നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ കാണാൻ പോകുന്ന വീട് പുതുപുത്തൻ വീടാണ്. പാലായിൽ നിന്ന് ഭരണങ്ങാനത്തേക്കാണ്. പാലാ ടൗണായിട്ട് അഞ്ച് കിലോമീറ്റർ. ഭരണങ്ങാനം ടൗണ് മെയിൻ ടൗണാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ചർച്ച് നമുക്കറിയാം. ഓരോ ദിവസം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ്. അപ്പോൾ ടൗൺ അടുത്തായി വരുന്ന, അതുപോലെ ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരമേ വീടുമായിട്ടുള്ളൂ. ബസ് റോഡുമായിട്ട് അടുത്താണ്. നമുക്ക് കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിച്ചു. ഇനി ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. കാർ പോർച്ച് കാണാം. നല്ല വലുപ്പമുള്ള കാർ പോർച്ചാണ്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. കിണർ, നമ്മൾ കിണർ കാണാം. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ കംപ്ലീറ്റ് റൂഫ് ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള three bedroom three bedroom അറ്റാച്ച്ഡായിട്ട് sit out, സ്വീകരണ മുറി, dining area, family living area, kitchen, work area, മൂന്ന് ബെഡ്റൂം, അതുപോലെ വുഡ് മെയിൻ ഡോറ്, ജനൽപ്പാളി എല്ലാം ഫുള്ള് തേക്കും തടിയും കൊണ്ട് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ഉള്ള നല്ലൊരു വീട്. പ്രതീക്ഷിക്കുന്ന വില എയ്റ്റി എയ്റ്റ് ആണ്, എൺപത്തി എട്ടാണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് ആദ്യം വീട് കാണാം. നല്ല കേരളത്തനിമയിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള വീട് സ്വന്തമാക്കാം. നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് മേടിക്കാം. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്കിൽ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നമ്മുടെ ചാനൽ New Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes. അപ്പം പാലായിലെ സൂപ്പർ വീട് സ്വന്തമാക്കാം. സിറ്റ് ഔട്ട് നീളം നീളം വലിപ്പമുള്ള നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ട് കാണാം.
ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന വീടാണ്. Interior work, fancy light, tube, fan, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, സ്വീകരണ മുറിയും ഡൈനിങ് ഹാളായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഓരോ വർക്ക് നല്ല ക്വാളിറ്റിയാണ്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഇട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാൻ വീട് കാണാം. പ്രെയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടി വിക്കുള്ള ഓപ്ഷൻ അത് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയാണ്. ആദ്യം നമുക്ക് കിച്ചണ് കണ്ടേക്കാം. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. നമ്മൾ എൻട്രി ചെയ്യുന്ന ഡോറ് ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല ജനൽപ്പാളി വെച്ചേക്കുന്നതാണ് നാല് സൈഡ് ചുറ്റി. അപ്പം നല്ല വായു സർ സർക്കുലേഷൻ ഉണ്ടാകുന്ന നല്ലൊരു അറേഞ്ച്മെൻറ്റാണ്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. നമുക്ക് ബസ് റോഡുമായിട്ട് നാനൂറ് മുന്നൂറ്, ഞാൻ ആദ്യം പറയാം മുന്നൂറ് മീറ്റർ വരുന്നുള്ളൂ. അപ്പം ബസ് റോഡുമായിട്ട് അടുത്താണ്. പാലാ ഭരണങ്ങാനം, പാലായിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി പോകുന്ന ബസ് റോഡാണ്. അതുപോലെ ഭരണങ്ങാനം ഇടവകയായിട്ട് വരുന്ന വീടാണ്. ഇനി നമുക്ക് ത്രീ ബെഡ്റൂമാണ്. ഒന്നാമത്തെ ബെഡ്റൂം, ഒരു സൈഡ് നാല് പാളി ജനൽ, ഒരു സൈഡ് ത്രീ പാളി. അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്.
ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചുടുവെള്ളത്തിലുള്ള കണക്ഷൻ അതിനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂം. ഇനി നമുക്ക് മൂന്നാമത്തെയാണ്. മൂന്ന് ബെഡ്റൂം നമ്മൾ കണ്ടു. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്, ഫാൻസി ലൈറ്റ്, ഫാന്, ട്യൂബ്, ബാത്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം, പാലായിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഭരണങ്ങാനം ടൗൺ അടുത്തായി. കാഞ്ഞിരപ്പള്ളി പോകുന്ന ബസ് റോഡാണ്. അപ്പോൾ ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡിൽ നിന്ന് അമ്പത് മീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. പതിനൊന്നര സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില എട്ട് എട്ട് എൺപത്തെട്ടാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. അപ്പം നല്ല കേരള തനിമയിലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഈ വീട് സ്വന്തമാക്കാം. കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ New Pala Homes. നമ്മളെ പാലയിലെ എല്ലാ പുതുപുത്തൻ വീടിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണുക. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.